പാലക്കാട് ചിറ്റൂർ പനയൂരിൽ കാറ് പൊട്ടിത്തെറിച്ച് പൊള്ളലേറ്റ് മരിച്ച ആൽഫ്രഡ് മാർട്ടിൻ്റെയും എമിലിന മാർട്ടിൻ്റെയും സംസ്കാരം അല്പസമയത്തിനകം നടക്കും. പാലക്കാട് പാലന ആശുപത്രിയിലെ മോർച്ചറിയിലാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം ഈ കുട്ടികൾ പഠിച്ചിരുന്ന പുൽപ്പള്ളി UP സ്കൂളിൽ മൃതദേഹങ്ങൾ എത്തിക്കും. അവിടെ പൊതുദർശനം ഉണ്ടാകും. കൂടുതൽ വിശദാംശങ്ങളുമായി ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുകയാണ്. ശ്രീജിത്തെ, ആ സ്കൂളിലൊക്കെ വല്ലാത്ത സങ്കടകരമായ സാഹചര്യമായിരിക്കും. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതേ SKN, വലിയ സങ്കടം, അതിൽ പറഞ്ഞറിയിക്കാനാകാത്ത സങ്കടം ഈ സ്കൂളിലെ അധ്യാപകർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുമുണ്ട്. അവർ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ അല്ലെങ്കിൽ ഈ സ്കൂളിൽ പഠിച്ചിരുന്ന എമിലിയെയും ആൽഫ്രഡിനെയും അവസാനമായി ഒരു നോക്ക് കാണാൻ ഈ സ്കൂളിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പാലന ആശുപത്രിയിൽ നിന്ന് മൃതദേഹങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അതുവരെയൊക്കെ ഇവിടെ കളിച്ചും ചിരിച്ചും ഒക്കെ ഓടി നടന്നിരുന്ന കുട്ടികളാണ്. 1.5 മാസങ്ങൾക്ക് മുൻപ് അച്ഛനെ നഷ്ടപ്പെട്ടു. അതിനുശേഷം കുട്ടികളുടെ മനോഭാവത്തിലും കുറേ മാറ്റങ്ങൾ വന്നു. കാര്യമായ രീതിയിൽ സംസാരിക്കുന്നില്ല എന്നൊക്കെ ഇവിടുത്തെ അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ കുട്ടികൾ വലിയ സങ്കടത്തിലാണ്. അല്പസമയത്തിനകം തന്നെ മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിക്കും. ഇതിനുശേഷം ഇവിടെ തൊട്ടടുത്ത CSI സഭയുടെ തന്നെ പള്ളിയിലായിരിക്കും ഒരു 15 മിനിറ്റോളം അവിടെയും ഒരു 11 മണിയോടുകൂടി അവിടെയും എത്തിക്കും. തുടർന്ന് താവളത്തെ അവരുടെ വസതിയിലേക്ക്, യഥാർത്ഥത്തിൽ ഇവർ അട്ടപ്പാടി താവളം സ്വദേശികളാണ്, അവരുടെ വസതിയിലേക്ക് കൊണ്ടുപോകും. അച്ഛനെ അടക്കിയ താവളത്തെ പള്ളിയുടെ അതേ സെമിത്തേരിയിൽ തന്നെ, ഹോളി ട്രിനിറ്റി ചർച്ച്, അതാണ് ആ പള്ളിയുടെ പേര്, അതേ സെമിത്തേരിയിൽ തന്നെ ഈ രണ്ടു പേർക്കും, ഈ കുരുന്നുകൾക്കും കല്ലറ ഒരുങ്ങും. ഇപ്പോൾ ഇവിടെ CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu അടക്കമുള്ള ആളുകളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ, കോൺഗ്രസിൻ്റെയും BJPയുടെയും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പൊതുപ്രവർത്തകരും നാട്ടുകാരും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ അഭിലാഷേട്ടൻ കുറേ കാലമായി ആ കുട്ടികളെ സ്കൂളിൽ ഓട്ടോയിൽ കൊണ്ടുവരുന്നതാണ്. നമ്മൾ അദ്ദേഹത്തെ ആദ്യം ഘട്ടത്തിൽ തന്നെ കണ്ടിരുന്നു. അഭിലാഷേട്ടൻ അടക്കമുള്ള ആളുകളൊക്കെ ഈ പ്രദേശത്ത് ഉണ്ട്. അവരെ ഈ കുട്ടികളെ കാണാൻ ഈ പ്രദേശത്ത് നിന്ന് മാത്രമല്ല പല പല മേഖലകളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. അഭിലാഷേട്ടാ, നമ്മൾ പ്രതീക്ഷിച്ചെന്ന പോലെ ആയില്ല എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ. ശരി, സംസാരിക്കാൻ അഭിലാഷേട്ടന് വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം അഭിലാഷേട്ടനാണ് സ്ഥിരമായ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുവന്നിരുന്നത്. എന്തായാലും മൃതദേഹങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഫ്രീസർ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ കുട്ടികളുടെ മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വളരെ സങ്കടത്തോടു കൂടി മാത്രമേ നമുക്ക് ഇത് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. ഫ്രീസർ അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിക്കുന്നു. അതിനുശേഷം സ്വാഭാവികമായി അല്പസമയത്തിനകം തന്നെ മൃതദേഹങ്ങൾ ഇങ്ങോട്ട് ഒരുക്കിയിട്ടുണ്ട്. ഒരു 10:30 10:45 കൂടി മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകും. അത്ര തിരക്ക് നാട്ടുകാർക്കും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇവിടുത്തെ തൊട്ടടുത്ത പള്ളിയിലായിരിക്കും SKN ഒരു 15 മിനിറ്റ് നേരത്തെ ശുശ്രൂഷ നടക്കുക എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം മൃതദേഹങ്ങൾ പുറത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും. പിന്നീട് ഇവിടെ അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരമാണ്. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, നാട്ടുകാർ, ഈ സംഭവം അറിഞ്ഞ് വന്ന ആളുകളൊക്കെ തന്നെ ഇങ്ങോട്ട് എത്തിച്ചേരും. ചിറ്റൂരിലെ പുൽപ്പള്ളിയിൽ കാർ പൊട്ടിത്തെറിച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അമ്മ എൽസി മാർട്ടിൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഒരു കുട്ടി, ഇവരുടെ മൂത്ത സഹോദരി എലീന, ആ കുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്. ബാക്കി രണ്ടുപേരാണ് മരണത്തിന് കീഴടങ്ങിയത്. ആൽഫ്രഡ് മാർട്ടിനും എമിലീന മാർട്ടിനും ഒക്കെയാണ് മരണത്തിൽ. ഈ CSI സഭയുടെ കീഴിലുള്ള സ്കൂളാണ്. അവരുടെ അധ്യാപകരും അതുപോലെ തന്നെ ഇവിടുത്തെ സഭയുടെ കന്യാസ്ത്രീകളും അടക്കമുള്ള ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ചില ആളുകളോട് വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu നമ്മോടൊപ്പം അദ്ദേഹം അവിടെ തിരക്കിലാണ് എന്നാണ് പറയുന്നത്. ഒരു ഘട്ടത്തിൽ അന്തിമോപചാരം അർപ്പിക്കുന്ന സമയത്ത് നമുക്ക് പ്രതികരണങ്ങൾ എടുക്കുന്നതിൽ ഒരു പരിമിതിയുണ്ട്. മൃതദേഹങ്ങൾ കൊണ്ടുവരികയാണ്. അതാണ് നമ്മുടെ ദൃശ്യങ്ങൾ. രാജീവ് സുദേവ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിക്കും. മൃതദേഹങ്ങൾ എത്തിക്കുകയാണ് SK. നിങ്ങൾ തൊട്ടപ്പുറത്തെ മേഖലയിലേക്ക്, അതായത് സ്കൂളിൽ സജ്ജീകരിച്ച ആ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുവരും. എത്രയും പെട്ടെന്ന് തന്നെ പൊതുദർശനത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. 2 ആംബുലൻസുകളിലായാണ് ഇറക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണുള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അമ്മ എൽസി മാർട്ടിൻ, അവർക്ക് ഈ മൃതദേഹങ്ങൾ കുട്ടികളെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള ഒരു അവസരമില്ല. കാരണം അവരിപ്പോഴും അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. ഒരു 50% പൊള്ളൽ അവർക്കും ഉള്ളത്. കൂടാതെ ഈ കുട്ടികളുടെ ഒരു ചേച്ചി എലീന, അവരും പൊള്ളലേറ്റ് കുട്ടി കിടക്കുകയാണ്. കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിലും കുട്ടിക്കും കാര്യമായ രീതിയിലുള്ള പൊള്ളലേറ്റിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സുകാരനായ ആൽഫ്രഡും UKGക്കാരിയായ എമിലിനും, ഈ രണ്ടുപേരാണ് മരണത്തിന് കീഴടങ്ങിയത്. ഏതാണ്ട് 70%-നും 80%-നും ഏറെ പൊള്ളൽ ഈ രണ്ട് കുട്ടികൾക്കും ഏറ്റിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോകുമ്പോൾ തന്നെ അബോധാവസ്ഥയിലായിരുന്നു എന്നാണ് നമ്മളോടൊന്ന് ആ മൃതദേഹങ്ങൾ എടുത്ത, അല്ലെങ്കിൽ ക്ഷമിക്കണം, ആ സമീപവാസിയായ